നമസ്കാരം, ഏവർക്കും സ്വാഗതം. ബ്യൂട്ടി ബ്ലോഗ്സ് കുഞ്ഞാറ്റയും ഇച്ചായനും വിവാഹമോചിതരാകാൻ പോകുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കേട്ട വാർത്തയാണ്. ഇതിൽ എത്ര സത്യാവസ്ഥയുണ്ട്, ഇത് റീച്ച് കൂടാനായിട്ടുള്ള കുഞ്ഞാറ്റയുടെ കണ്ടന്റാണോ എന്നൊക്കെ പോലും ആളുകൾ സംശയിക്കുന്നുണ്ട്. ഇതിൽ മുഖ്യമായി വന്നൊരു കമൻ്റായിരുന്നു, ഒരു ആൾ അയച്ചിരിക്കുന്നതാണ്. അമൽ എന്ന് പറയുന്ന വ്യക്തി അനേകം സ്ത്രീകൾക്ക് കമൻറ്റുകൾ അയക്കുകയും മോശമായ രീതിയിൽ ചാറ്റ് നടത്തുകയും ചെയ്തു. ഇത് കുഞ്ഞാറ്റ പിടിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. ആദ്യമൊക്കെ ക്ഷമിച്ചു വിട്ടു. പിന്നീടത് ആവർത്തിക്കുന്നത് കൂടിക്കൂടി വന്നപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് തൻ്റെ ജീവിതത്തോട് വിവാഹമോചനം എന്ന ഒരവസ്ഥയിലേക്ക് എത്തേണ്ട അവസ്ഥയിലായി എന്നാണ് ഈ ഒരു മെസ്സേജിലൂടെ കാണുവാനായിട്ട് സാധിച്ചത്. ഇതിൽ തന്നെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിലുള്ള പല വീഡിയോകളിലും നമ്മൾ നേരിട്ട് കണ്ടതാണ് കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തിയുടെ നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങളും പല ബിസിനസ്സുകളും അതിലൂടെ സാമ്പത്തികമായിട്ട് തൻ്റെ കുടുംബത്തെ പിടിച്ച് ഉയർത്തിക്കൊണ്ട് പോകണം എന്നുള്ള അതിയായ ആഗ്രഹവും അതിനു വേണ്ടിയിട്ട് കഠിന പരിശ്രമവും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഇച്ചായൻ എന്ന് പറയുന്ന അമൽ പറയത്തക്കതായ ഒരു ജോലിക്ക് പോകുന്നില്ല. തന്നെയുമല്ല, കുഞ്ഞാറ്റയെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാതെ ഒരു അലസനെ പോലെ ജീവിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. യഥാർത്ഥ ജീവിതത്തിലും ഇത് തന്നെ ആയിരിക്കണം. വീഡിയോകളിലൂടെ കാണുന്ന അമൽ യഥാർത്ഥത്തിലുള്ള അമൽ തന്നെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും കുറച്ചെങ്കിലും ചിന്തിക്കാൻ ശേഷിയുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാവും. കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി എത്രയധികം കഠിനമായിട്ട് ഓരോ കാര്യങ്ങളിലൂടെ പരിശ്രമിച്ചുകൊണ്ട് ജീവിതം കരുപ്പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അമൽ ഒന്നും തന്നെ ജീവിതത്തിന് വേണ്ടി ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമായിരിക്കണം ഇവരെ ഇത്തരത്തിലേക്ക് എത്തിച്ചത്. ഒരിക്കലും പൊരുത്തപ്പെട്ട് പോകാനാവാതെ വളരെയധികം നാളുകളായിട്ട് പരിശ്രമിച്ച് ഏത് വിധേനയും ജീവിതം മുൻപോട്ട് പോകാം, അവസാന നിമിഷം തനിക്ക് ഒരു രീതിയിലും പറ്റില്ല എന്നുള്ള ഒരു തീരുമാനത്തിലായിരിക്കണം ഈ പെൺകുട്ടി ഈ കടുത്ത തീരുമാനമെടുത്തത്. ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലേക്ക് മാറും തോറും കുറച്ചെങ്കിലും ചിന്താശേഷിയും കുറച്ചെങ്കിലും ഉത്തരവാദിത്ത ബോധവും വരും എന്ന് മനുഷ്യർ ആരായിരുന്നാലും ചിന്തിച്ചു പോകും. ഇവിടെ കുഞ്ഞാറ്റയും അതുതന്നെയാണ് സംഭവിച്ചത്. അമലിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള മുൻപോട്ട് പോക്കിനിടയിൽ അമൽ ഭർത്താവായി, അതിനുശേഷം അച്ഛനായി, ഇനിയെങ്കിലും ഒരു ഉത്തരവാദിത്ത ബോധം വരും എന്ന് ആ പെൺകുട്ടി ആഗ്രഹിച്ചിരുന്നിരിക്കാം. പക്ഷേ അമലിന് യാതൊരുവിധ മാറ്റവും വന്നിരുന്നില്ല. തന്നെയുമല്ല, ചെറുപ്പകാലത്തിൽ എങ്ങോ വീട് വിട്ട് മറ്റ് ദേശത്ത് പോയി താമസിച്ച് സ്വന്തമായി ഏതെങ്കിലും വരുമാനം കണ്ടെത്തി സ്വന്തമായി ഫുഡടിച്ച് ജീവിച്ച് നടന്ന ഒരു വ്യക്തിയെ പോലെ വളരെ അലസനായിട്ട് ജീവിതത്തിലും തുടരാം എന്ന് തന്നെ അമൽ വിചാരിച്ചിരുന്നിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു കുടുംബവുമായി മുൻപോട്ട് ജീവിക്കുമ്പോൾ ഇതൊക്കെ നിസ്സാരമായി കാണാവുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അമലിൻ്റെ വീട്ടുകാർ ആദ്യമൊന്നും ഇവരെ ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നില്ല. അമലിനെ പോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആ വീട്ടുകാർ എങ്ങനെ കുഞ്ഞാറ്റയെ ഉൾക്കൊള്ളും? പക്ഷേ എന്നിരുന്നാലും കുഞ്ഞാറ്റ ഒരു വിധത്തിൽ അവരുടെ വീട്ടുകാരുമായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ താമസിച്ചു പോകാൻ ശ്രമിച്ചു. പക്ഷേ പിന്നീട് എപ്പോഴോ അവർക്കിടയിലും വിള്ളലുണ്ടാവുന്നത് നമുക്ക് പല വീഡിയോകളിലൂടെയും അറിയുവാനായിട്ട് സാധിച്ചു. കുഞ്ഞാറ്റയെ ഉൾക്കൊള്ളാൻ ആ വീട്ടുകാർക്ക് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. തന്നെയുമല്ല, അമലിനെ പോലും ആ വീട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിലൂടെ പലവിധമായുള്ള മാനസിക സംഘർഷങ്ങളിലൂടെ തന്നെയാണ് ആ പെൺകുട്ടി ഓരോ ദിവസവും മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ മാൾട്ടയിലേക്ക് നേഴ്സിംഗ് പഠനത്തിന് പോകാൻ ഉറച്ച തീരുമാനം എടുത്ത ഈ കുഞ്ഞാറ്റയ്ക്ക് എന്നിരുന്നാലും ജീവിതത്തിൽ ഇനിയൊരിക്കലും ഒരു തിരിച്ചുപോക്ക് ആഗ്രഹിക്കുന്നില്ല എന്ന് ആ പെൺകുട്ടി മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കുഞ്ഞാറ്റ അമലിനെ ഡിവോഴ്സ് ചെയ്യുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സത്യസന്ധമായൊരു വാർത്ത തന്നെയാണെന്നാണ് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ കുഞ്ഞാറ്റ ഒരുപക്ഷെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരുമായിരിക്കും. എങ്കിലും പല പല കമൻറ്റുകൾ കാണുമ്പോൾ ഇതിന് അതിശയോക്തിയൊന്നും തോന്നുന്നില്ല. കാരണം ഇവരുടെ ജീവിതവും ഇവരുടെ നിരന്തരമായിട്ടുള്ള വ്ളോഗിങ്ങും ഒക്കെ നമ്മൾ കാണുന്നതൊക്കെയും നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെയും ഓരോ മനുഷ്യജീവനും വളരെ വിലപ്പെട്ടതാണെന്നും ഉത്തരവാദിത്തത്തോടുകൂടി ജീവിച്ചില്ല എങ്കിൽ സ്വന്തം ജീവിതം തകിടം മറിയും എന്നുമൊക്കെ ഇവരുടെ ജീവിതത്തിലെ നോക്കി പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാത്തതായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഇവരുടെ ജീവിതം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ആ പെൺകുട്ടി കഠിനാധ്വാനിയാണ്. ഈ പയ്യൻ അമൽ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ജീവിതം മുൻപോട്ട് പോകുന്നതിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് തന്നെയാണ് പറയുവാൻ തോന്നുന്നത്. അതുകൊണ്ട് തന്നെയും കുഞ്ഞാറ്റയുടെ ജീവിതം മുൻപോട്ടുള്ള ജീവിതത്തിന് വളരെയധികം സന്തോഷം നിറഞ്ഞതായിരിക്കട്ടെ. ജീവിതം ഇതുകൊണ്ട് തീരുന്നതല്ല. വേണ്ട എന്ന് തോന്നിയാൽ അവിടം കൊണ്ട് ഉപേക്ഷിക്കുക. ആത്മഹത്യ ചെയ്യാതെ കഠിന പരിശ്രമത്തിലൂടെ മുൻപോട്ട് ജീവിക്കാൻ തീരുമാനിച്ച ജിസ്മിക്ക് അഭിനന്ദനങ്ങൾ.